എന്നാ ഇച്ചിരി കൂടി ഇങ്ങ് ഇട്. നിങ്ങളല്ലേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുവാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലെ മുതലുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടാനായിട്ടൊരു മൂഡില്ല. മൂടെന്ന് മീൻസ് നമുക്കിപ്പം നമ്മുടെ വീഡിയോ കാണാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണോ അല്ലയോ എന്നൊരു തോന്നലാണ് കേട്ടോ. അന്നേരം നമുക്ക് പഴയതുപോലുള്ള ആ വ്യൂസോ ഒന്നും കാണുന്നില്ല. അന്നേരം എനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം കാണുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണണ്ട. അല്ലാതെ ഇപ്പം ഞാൻ എന്താ പറയുന്നത്. അന്നേരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുക കേട്ടോ. അന്നേരം നമുക്ക് വീഡിയോ ഇടാൻ രണ്ട് ദിവസം ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് ഇടാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും ഞാൻ ഓർത്തു, നിങ്ങളുടെയൊക്കെ കമൻറ്റും ഒക്കെ വായിക്കാഞ്ഞിട്ട് ഭയങ്കര ഒരു വിഷമം.
അതൊന്ന് മാറ്റി തട്ടി.
അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ തന്നെ അങ്ങ് വീഡിയോ ഇടുവാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് kozhakattaയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അരിപ്പൊടി നല്ല തിളച്ച വെള്ളം ഉപ്പൊക്കെ ഇട്ട് ആറിക്കഴിഞ്ഞപ്പോൾ ഒന്ന് ഒഴിച്ച് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനായിട്ട് തേങ്ങായും ശർക്കരയും ജീരകവും ഏലക്കായും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങായും ശർക്കരയും കൂടെ ഒന്ന് ഉരുക്കിയെടുക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് അവലൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അന്നേരം അത് അതിനകത്ത് ഫില്ല് ചെയ്ത് വെച്ച് ഉണ്ടാക്കുന്ന kozhakatta നല്ല ടേസ്റ്റാണ്. അന്നേരം ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടത്തേക്കൂടെ ആകുമല്ലോ എന്ന് ഓർത്ത് കേട്ടോ. ഞാൻ ആ വെള്ളം ഒഴിച്ചത് നിങ്ങൾ ഓർക്കണ്ട, ഞാൻ അതിനകത്ത് വെള്ളം ഉണ്ടെന്ന് കണ്ടില്ല കേട്ടോ. ചേട്ടനൊരു ഗ്ലാസ് വന്ന് ചോദിച്ചതാണ്, അപ്പം ഞാനത് എടുത്തു കൊടുത്തതാണ് കേട്ടോ. അതിനകത്ത് വെള്ളം ഉണ്ടെന്ന് ഞാൻ കണ്ടില്ല, അതെടുത്ത് കൊടുത്തപ്പം കമന്നാണ്.
അങ്ങനെ വേണ്ട നമ്മൾ ചായക്കുള്ള പാലും ഒക്കെ ഗ്യാസേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ ഇന്ന് മധുരമാണ്. മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു മത്ത് പിടിച്ച പോലാണ് കേട്ടോ പിന്നീട് ജോലിയൊക്കെ ചെയ്യാൻ. എനിക്ക് ഈ മധുരത്തോട് ഭയങ്കര താല്പര്യക്കുറവാണ്. പക്ഷെ എന്നും ഈ ദോശ, ഇഡലി, അപ്പമൊക്കെ തന്നെയാണല്ലേ. എന്നിട്ട് ഇന്ന് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ മിക്സ് ചെയ്ത അവലും ശർക്കരയും തേങ്ങയെല്ലാം കൂടെ മിക്സ് ചെയ്തില്ലേ, അതിനകത്തേക്ക് ഈ ജീരകം ഏലക്കായും കൂടെ പൊടിച്ചതൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മഴയും കാറ്റുമൊക്കെ ആയിരുന്നു രാവിലെ. അന്നേരം ഇപ്പം ചെറുതായിട്ട് മഴ വെളി പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അന്നേരം ചോറൂടെ കൊടുത്തു വരണം. അന്നേരം നമ്മുടെ ഉണ്ട ഒന്ന് ഉരുട്ടി അതിനകത്തേക്ക് ഇത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ ഉണ്ടയൊക്കെ തിന്നുമ്പം തലയ്ക്ക് മത്ത് പിടിക്കുന്നവരെല്ലാം ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. എനിക്കിത് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ക്ഷീണമാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പം പനിയൊക്കെ വന്നിട്ട് നമുക്ക് ഒരു മത്ത് പിടിച്ചൊരവസ്ഥയിലാണ് കേട്ടോ. ഈ സമയത്ത് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമല്ല, പാല്. എന്നിട്ട് അത് തിളച്ച് വരുമ്പം കുറച്ച് പാലെടുത്ത് ഞാൻ മാറ്റും കേട്ടോ. അന്നേരം അപ്പൂസും ടിനോപ്പനും ഒന്നും ചായ കുടിക്കത്തില്ല, ഞങ്ങൾക്ക് മാത്രം മതി കേട്ടോ. അന്നേരം ഞാൻ തന്നെ ഇന്ന് ചായ തിളപ്പിക്കുന്ന പുതിനയില ഇട്ടാണ് കേട്ടോ. അന്നേരം നിങ്ങൾ ഈ പുതിനയില ഇട്ട് ചായ തിളപ്പിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ച് നോക്കണം. നല്ലൊരു എനർജിയൊക്കെയാണ് നമുക്ക് ഈ ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പനിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ ഓരോ ദിവസം ചായക്കകത്ത് പുതിനയില, ഏലക്ക, ഇഞ്ചി ഒക്കെ ചതച്ചിട്ടാണ് ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ബിരിയാണി വെക്കാൻ വേണ്ടി മേടിച്ച പുതിനയിലയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായക്കകത്തിട്ടുണ്ടാക്കും കേട്ടോ. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ്. അന്നേരം ഒരു പനിയൊക്കെ ഉള്ളപ്പം ഈ പുതിനയില ഇട്ട് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉന്മേഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ട ഉണ്ടയൊക്കെ നമ്മുടെ അപ്പച്ചമ്പിനകത്ത് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ട് ഒരു ഗ്ലാസ് ചായ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. ഈ ചായ കുടിച്ചാൽ നമുക്കിനി ബാക്കി ജോലികളൊക്കെ ചെയ്യണ്ടേ. അന്നേരം എൻ്റെ അപ്പൂസിനായിട്ട് ഒരു ഉണ്ടയൊക്കെ എടുത്ത് ഇങ്ങനെ ഞാൻ സ്പൂണൊക്കെ ഇട്ട് വെച്ച് കേട്ടോ. അന്നേരം കട്ടൻ കാപ്പിയാണിത്. അപ്പൂസ് പാൽ ചായയും പാലും ഒന്നും കുടിക്കത്തില്ല കേട്ടോ. അന്നേരം കട്ടൻ കാപ്പി വേണമെന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ്. അന്നേരം ഈ മധുരമൊക്കെ കഴിക്കുമ്പം കുഞ്ഞുങ്ങൾക്കാണേലും വലിയവർക്കാണേലും ഒക്കെ ഒരു കടും ചായയും കട്ടൻ കാപ്പിയൊക്കെ ഇഷ്ടമായില്ലേ. അന്നേരം ഞാനും ഇത് കഴിക്കാൻ നേരം കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ അനത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ട രാവിലെ ഉണ്ട തിന്നാനായിട്ട് അപ്പൂസ് ഇരിക്കുകയാണ്. അന്നേരം ഇതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, ശകലമേ കഴിച്ചുള്ളൂ കേട്ടോ. രാവിലെ മധുരമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവനും കഴിക്കാൻ.
അങ്ങനെ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ചോറും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അന്നേരം രാവിലെ കഴിച്ചതിൻ്റെയൊക്കെ. എന്നിട്ട് നമുക്കിന്ന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഒരു കിഴങ്ങ് മെഴുക്കുപുരട്ടിയും വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് കൂടൊന്ന് ചാലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടുമാണ് നമ്മുടെ കറി. അന്നേരം നമുക്കിവിടെ കോഴിയുണ്ട്. ടീനോപ്പൻ ഇവിടുത്തെ കോഴിയുടെ മുട്ട കഴിക്കത്തില്ല കേട്ടോ. അവൻ ബ്ലോക്ക് കോഴിയുടെ മുട്ടയെ കഴിക്കത്തുള്ളൂ. അന്നേരം അപ്പൂസ് കഴിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ആ മുട്ട പൊരിക്കാമെന്ന് ചോദിച്ചിട്ട് അവന് വേണ്ടെന്ന് പറഞ്ഞു. അന്നേരം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുപ്പിയും പാത്രമൊക്കെ ഞാൻ തലേദിവസം ഒന്ന് കഴുകി വെച്ചതാണ്. എന്നാലും രാവിലെ നമ്മൾ അവർ പോകാറാകുമ്പോൾ എല്ലാം ഒന്നുകൂടെ ഒന്ന് കഴുകും കേട്ടോ. ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. അന്നേരം പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചു. ഇനിയിപ്പം നമുക്ക് കിഴങ്ങ് മെഴുക്കുവരട്ടിയൂടെ വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു മുളക് കൂടെ പെട്ടെന്നൊന്ന് ചാലിച്ചെടുക്കണം കേട്ടോ. അന്നേരം ഭയങ്കര കാറ്റാണ് പുറത്ത് കേട്ടോ. ഈ ജനലിൽ കൂടെ നിങ്ങൾക്ക് കാണാമല്ലോ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസേലോട്ട് വെക്കാൻ പറ്റത്തില്ല, കാറ്റ് കൊണ്ട് ഇതങ്ങ് കെട്ടുപോവാണ് കേട്ടോ. പക്ഷേ നമുക്ക് വെട്ടം കിട്ടണമെങ്കിൽ ഇതേ തന്നെ വെക്കണം. നമുക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളല്ലോ ഈ അടുക്കളയിൽ. അപ്പം നമ്മുടെ അടുക്കളയുടെ ഷെൽഫെല്ലാം ഇന്നൊന്ന് വൃത്തിയാക്കണം കേട്ടോ. കാരണം പഴയ അടുക്കളയുടെ ഷെൽഫുകളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനത്തെ തന്നെയായിരിക്കും. ഇപ്പോഴത്തെ അടുക്കളയുടെ ഷെൽഫുകൾ പോലല്ല. അന്നേരം എപ്പോഴും നമ്മളതിൻ്റെ പേപ്പറുകളെല്ലാം ഇങ്ങനെ മാറ്റണം. കാരണം ഈ പൊടികളും എണ്ണയൊക്കെ നമ്മളിതിനകത്ത് വെക്കുന്നതല്ലേ. അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് ആഴ്ചയിലൊരിക്കൽ മാറ്റിയില്ലെങ്കിൽ ഇതങ്ങ് അഴുക്കാകും കേട്ടോ. അന്നേരം നമ്മൾ വേണ്ട ഈ സമയത്ത് കിഴങ്ങ് മെഴുക്കുപുരട്ടി നമ്മുടെ മുളക് തേണ്ട് നിങ്ങളിങ്ങനെ ചാലിക്കാറുണ്ടോ എന്ന് പറയണം കേട്ടോ. അന്നേരം മുളക് പൊടി ഒന്ന് സവാളയുമായിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക കേട്ടോ. അന്നേരം എന്താ പറയേണ്ടത്, അത് മാത്രം മതി നമുക്ക് ചോറാണേലും ദോശയാണേലും ചപ്പാത്തിയാണേലും ഒക്കെ കഴിക്കാൻ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എത്ര കറികളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഈ മുളകിൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെയാണ്. എന്നിട്ട് മക്കളൊക്കെ പോയി കഴിഞ്ഞ് ഞാനൊരു ഉണ്ടയെടുത്ത് കഴിച്ച് ഒരു ഗ്ലാസ് ചായയും തിളപ്പിച്ച് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അന്നേരം ദാണ്ട് ഈ വള്ളത്തെ വരുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ. അപ്പം മഴയായതുകൊണ്ട് ഇങ്ങനെ മൂടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കടവിലെ വെള്ളമൊക്കെ നോക്കിയാൽ നിങ്ങൾ നല്ലവണ്ണം വറ്റിപ്പോയി കേട്ടോ. പിന്നെ ഇനിയും വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയുണ്ടെന്നാണ് ആ വെള്ളം ഇങ്ങനെ വറ്റിക്കിടക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നത്. അന്നേരം ഭയങ്കര പാടായിരുന്നു ഇങ്ങനെ പോള കെട്ടി കിടക്കുന്നതുകൊണ്ട് ഇതിലെ വള്ളം വരാൻ കേട്ടോ. അന്നേരം നമുക്കിങ്ങനെ വെള്ളം വറ്റി കിടക്കുന്നതുകൊണ്ടാണ് ഈ പോള ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. അന്നേരം നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ അടുത്ത് കഴിഞ്ഞു. എനിക്കൊരു ജഗ്ഗ് വേണമായിരുന്നു. പിന്നെ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി. അന്നേരം ഈ ഒരു കാഴ്ച കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അന്നേരം ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കുട്ടനാട്ടിലെ ഈ വള്ളം വരുന്ന കാഴ്ച. അന്നേരം നമ്മുടെ ഷെൽഫുകളെല്ലാം ഞാൻ അത് കഴിഞ്ഞ് ഒന്ന് വൃത്തിയാക്കാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന പോലല്ല, കുറേ സമയം എടുത്തു കേട്ടോ. പഴയകാല വീടുകളുടെ ഷെൽഫുകളെല്ലാം ഇങ്ങനാണ്. അന്നേരം നമ്മൾ എല്ലാ ആഴ്ചയിലും മാസത്തിലും ഒക്കെ ഇങ്ങനെ പേപ്പർ മാറിയിട്ട് നമ്മുടെ ബോട്ടിലുകളെല്ലാം ഇങ്ങനെ.
തുടച്ചും തൂത്തും എല്ലാം വൃത്തിയാക്കി വെക്കും അല്ലേ. അന്നേരം ഞാനും അങ്ങനെ തന്നെയാണ്. രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ ഞാനിത് മാറ്റാറുണ്ട് കേട്ടോ. അന്നേരം എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് പൊടിയൊന്നും അടിക്കില്ലെന്ന് പ്രത്യേകം ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പൊടിയൊന്നും അടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഷെൽഫുകളൊക്കെ വൃത്തിയാക്കുമ്പോൾ നല്ല പൊടിയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ എല്ലാ പൊടികളും ഇതിനകത്ത് തന്നെയല്ലേ വെക്കുന്നത്, അതിൻ്റെ കൂടെ തന്നെ പൊടിയും ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇച്ചിരി ഒന്ന് പനിയൊന്ന് കുറഞ്ഞ് വന്നപ്പോഴത്തേന് രണ്ട് മൂന്നാഴ്ചയായി എനിക്ക് പനിയായിട്ട്. അന്നേരം അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം നമ്മൾ ഈ പഴയ വീടുകൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും ഇങ്ങനെ തന്നെയാകും. എന്നാലും നമുക്ക് വീട്ടമ്മമാർക്ക് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഒരു സന്തോഷമല്ലേ. അന്നേരം ഇത് ഉച്ച കഴിഞ്ഞാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ചോറും ഒക്കെ കഴിച്ചു കഴിഞ്ഞാണ് ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. അന്നേരം ഇനിയിപ്പം വൈകിട്ടത്തേക്ക് ഇന്ന് സ്നാക്സ് ഒന്നും ഉണ്ടാക്കണ്ട. രാവിലെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ഉണ്ടയില്ലേ അതിരിപ്പുണ്ട്. അന്നേരം അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട ഓരോ ഷെൽഫും ഇങ്ങനെ ഒന്ന് അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങളൊന്ന് അറിയിക്കണം. അന്നേരം ഈ വീഡിയോ കാണാൻ ഇഷ്ടം ഉള്ളവരെല്ലാം ഒന്ന് കമൻ്റ് ഇടുക. പിന്നെ ഇപ്പം കുറേ പേർക്കൊന്നും എനിക്ക് തോന്നുന്നു നാട്ടിൻപുറത്തെ ജീവിതങ്ങൾ കാണാൻ ഇഷ്ടം കാണത്തില്ലായിരിക്കും. അന്നേരം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയല്ല കേട്ടോ, ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറേ പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ്. അന്നേരം നമ്മൾ പ്രത്യേകിച്ച് വീഡിയോയ്ക്കായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ പാചകങ്ങളും ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അന്നേരം ഇതൊക്കെ കാണ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയാണല്ലോ ഞാനിങ്ങനെ ഉള്ള വീഡിയോ. ഞാൻ തന്നെയല്ല, ഒരുപാട് ചാനലുകളുണ്ട് ഇങ്ങനെ കേട്ടോ. അന്നേരം അങ്ങനെ ജീവിതങ്ങളല്ല, ജീവിത രീതി കേട്ടോ, തെറ്റിപ്പോയതാണ് പറഞ്ഞപ്പോൾ. അന്നേരം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അന്നേരം നമ്മുടെ വീട് ചെറുതോ വലുതോ ഒക്കെ ആയിക്കോട്ടെ, നമ്മളതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. അന്നേരം നമ്മുടെ ഷെൽഫൊക്കെ തേണ്ട ഞാൻ ഒരുവിധം എല്ലാം അടുക്കി പെറുക്കി എല്ലാം റെഡിയാക്കി വെച്ചു. ആ സമയത്ത് നല്ല മഴ വരുന്നു കേട്ടോ. അന്നേരം അപ്പൂസ് വന്നു, തേണ്ട ബോളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം ഞാൻ ആ തുണികളെല്ലാം ഒന്ന് പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നനച്ചിട്ട തുണികളെല്ലാം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ച് തുണി ഒന്ന് അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അതൊന്ന് വിരിച്ച് ഇടണം. അന്നേരം ഇനിയിപ്പം മഴക്കാലമാണോ എന്നറിയത്തില്ല, മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു രാവിലെയും രാത്രിയിലും ഒക്കെ. അന്നേരം രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് തുണികളൊക്കെ ഉണക്കി എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് അകത്ത് കൊണ്ടിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഞാൻ കുറേ തുണികളൊക്കെ ഒന്ന് അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തന്നെ വിരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അന്നേരം ഇനിയിപ്പം വൈകിട്ടത്തെ ഇനിയുള്ള വീഡിയോസൊന്നും എടുക്കുന്നില്ല. അന്നേരം തുണികൾ വേണ്ട എല്ലാം ഞാൻ തന്നെ ഈ ഷീറ്റിൻ്റെ ഷീറ്റല്ല, നമ്മുടെ പടുതായുടെ അടിയിലോട്ടാണ് വിരിച്ചിടുന്നത് കേട്ടോ. നല്ല കാറ്റാണ്, മഴ വരുന്നുണ്ട് കേട്ടോ. മഴക്കാലമാണല്ലോ അല്ലേ? ഞാൻ പറഞ്ഞ കേട്ടില്ലേ മഴക്കാലം ആണോന്ന് തോന്നുന്നെന്ന്. അന്നേരം നമ്മളിങ്ങനെ പറയുന്ന ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ വരുമല്ലേ? അന്നേരം അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നേരം നമ്മുടെ ചേട്ടനുമൊക്കെ വൈകുന്നേരം വന്നിട്ടുണ്ട്. അന്നേരം എല്ലാവർക്കും ഞാൻ രാവിലത്തെ ഉണ്ടയും കാപ്പിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കാപ്പി ഇല്ലായിരുന്നു, കാപ്പി ഇട്ട് കൊടുത്തു, ഉണ്ടയൊക്കെ ഇട്ട് കൊടു എടുത്തു കൊടുത്തു. ഇനിയിപ്പം വൈകിട്ടത്തേക്കുള്ള ചോറും കറിയൊക്കെ രാവിലെ നമ്മൾ വെച്ചതല്ലേ, അന്നേരം കറികളൊന്നും വെച്ചില്ലായിരുന്നല്ലോ. അന്നേരം ഇനിയിപ്പം മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ വെട്ടി കറി വെക്കാനായിട്ട് പോവാണ്. അന്നേരം എൻ്റെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.